ഏവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
വീട്ടിലിരുന്ന് പരീക്ഷ എഴുതിയാൽ കോപ്പി അടിക്കാമോ? കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു ലഡ്ഡു പൊട്ടും അല്ലേ? വീട്ടിലിരുന്ന് പരീക്ഷ എഴുതുമ്പോൾ ഫോണിൽ സെർച്ച് ചെയ്തോ, എവിടെയെങ്കിലും പുസ്തകം തുറന്നു വച്ചോ, മറ്റുള്ളവരെ കൊണ്ട് ഉത്തരം തുറന്ന് കാണിപ്പിച്ചോ അല്ലേ നമുക്ക് കോപ്പി അടിക്കാം എന്നാകും പലരും വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ പണി പാളുമേ. നിങ്ങൾ ഒരുപക്ഷെ ഒരു പരീക്ഷാ സെൻറ്ററിൽ ചെന്നിരുന്ന് പരീക്ഷ എഴുതുന്നതിനേക്കാൾ സ്ട്രിക്റ്റ് ആയിരിക്കും നിങ്ങൾ വീട്ടിലിരുന്ന് ഒരു ഓൺലൈൻ പരീക്ഷ എഴുതുന്നത്. അതെന്തുകൊണ്ടാണെന്നല്ലേ? നിർമ്മിത ബുദ്ധിയുടെ കാലമാണ്. വളരെ സൂക്ഷിച്ചു വേണം ഓരോ കാര്യങ്ങളും നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. ലോകത്തെ തന്നെ മാറ്റിമറിച്ച ഒരു പാൻഡമിക് കാലമാണ് കഴിഞ്ഞു പോയത്, കോവിഡ് കാലം. അക്കാലത്ത് പഠനം മാത്രമല്ല, പരീക്ഷ എഴുത്തും ഓൺലൈനായി. അവസാന വർഷ പരീക്ഷകൾ വരെ വിദ്യാർത്ഥികൾ വീട്ടിലിരുന്ന് എഴുതി. അത്തരത്തിൽ ഒന്ന് മാധ്യമങ്ങളിൽ ഇടം നേടിയിരുന്നു. കൊറോണ വൈറസ് ബാധയെ തുടർന്ന് വിദ്യാർത്ഥികളെ വീട്ടിലിരുന്ന് പരീക്ഷ എഴുതാൻ അനുവദിച്ചത് പുതുപ്പള്ളി ലൈഫ് വാലി ഇന്റർനാഷണൽ സ്കൂളായിരുന്നു. കുട്ടികളുടെ മാതാപിതാക്കളുടെയും സത്യസന്ധതയും വിശ്വാസ്യതയും ഒക്കെ പരീക്ഷിക്കുന്ന ഈ സംവിധാനത്തിന് ആവേശകരമായ പ്രതികരണമായിരുന്നുവെന്ന് അന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പറയുകയുമുണ്ടായി. ഈ ലിങ്കിലൂടെ ചോദ്യപേപ്പർ പ്രിന്റ് ചെയ്തെടുക്കുകയും കുട്ടിക്ക് വീട്ടിലെ പഠനമുറിയിലിരുന്ന് പരീക്ഷ എഴുതാൻ സാധിക്കുകയും ചെയ്യുന്നതായിരുന്നു ഇത്തരം പരീക്ഷാക്രമം. അധ്യാപകർ ഓൺലൈനിൽ ഉണ്ടാകുകയും കുട്ടികൾക്ക് ചോദ്യപേപ്പർ സംബന്ധമായ ആശയങ്ങൾ വീഡിയോ കോളിലൂടെ പരിഹരിക്കാൻ സാധിക്കുകയുമൊക്കെ ചെയ്യുമായിരുന്നു. മാതാപിതാക്കളാണ് ഉത്തരക്കടലാസുകൾ സൂക്ഷിക്കേണ്ടത് എന്നതാണ് രസകരം. അവ ഒരു പ്രത്യേക ദിവസം, അവർ നിർദ്ദേശിക്കുന്ന ദിവസം സ്കൂളിലെ പ്രത്യേക ബോക്സിൽ നിക്ഷേപിക്കണം. ഇത്തരം പരീക്ഷാക്രമത്തിൽ കോപ്പിയടിയും ആൾമാറാട്ടവും ഉൾപ്പെടെ വെല്ലുവിളികളേറെ ഉണ്ടെന്ന് പറയേണ്ടതില്ലല്ലോ. ഇത് പരിഹരിക്കാനുള്ള മാർഗവുമായി Indian Institute of Information Technology and Management Kerala നിർമ്മിത ബുദ്ധി അഥവാ artificial intelligence ഉപയോഗപ്പെടുത്തി ഓൺലൈൻ പരീക്ഷ നടത്തുന്ന സംവിധാനം അത്തരത്തിൽ വികസിപ്പിച്ചു അവർ. എങ്ങനെയാണ്? പരീക്ഷ എഴുതുന്ന കമ്പ്യൂട്ടറിലോ ഫോണിലോ പ്രത്യേകം വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അതോടെ മറ്റ് ആപ്പുകളെല്ലാം പ്രവർത്തനരഹിതമാകും. പരീക്ഷ പൂർത്തിയായ ശേഷമേ ഇതിൻ്റെ പ്രവർത്തനം സാധാരണ നിലയിലാകൂ. സെർച്ച് ചെയ്തും മറ്റും ഉത്തരം കണ്ടെത്താമെന്ന് ആരും മോഹിക്കേണ്ടെന്ന് ചുരുക്കം. പരീക്ഷ എഴുതുന്ന കമ്പ്യൂട്ടറിൻ്റെയും സ്മാർട്ട് ഫോണിൻ്റെയും ക്യാമറയിലൂടെ വിദ്യാർത്ഥികളുടെ ഓരോ ചലനവും അവർ നിരീക്ഷിക്കും. മുഖത്തിൻ്റെയും കൺപോളകളുടെയും ചലനം, മുറിയിലെ ശബ്ദം എന്നിവയെല്ലാം റെക്കോർഡ് ചെയ്യപ്പെടും. അവയെല്ലാം റെക്കോർഡ് ചെയ്യാൻ സോഫ്റ്റ്വെയറിന് കഴിയും. ചുരുക്കം പറഞ്ഞാൽ വിദ്യാർത്ഥിയുടെ അസ്വാഭാവികമായ ഓരോ നീക്കത്തിലും കോളേജ് അധികൃതർക്ക് മുന്നറിയിപ്പ് ലഭിക്കും. അതുകൊണ്ട് ഇത്തരത്തിൽ പരീക്ഷ എഴുതുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉടായിപ്പുകൾ കാണിച്ചും കോപ്പി അടിച്ചുമൊക്കെ എഴുതാം, സ്വന്തം വീടല്ലേ എന്നൊക്കെ കരുതിയെങ്കിൽ തെറ്റിപ്പോയി. ലോകത്ത് ഇന്ന് ഒരു മനുഷ്യനും സമൂഹവുമായി ബന്ധപ്പെടാതിരിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഇൻ്റർനെറ്റിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും ലോകമാണിത്. നമുക്കിന്ന് സ്വകാര്യത എന്നതുപോലെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ പരീക്ഷകളും നമുക്ക് നമ്മുടേതായ രീതിയിൽ എഴുതാൻ പറ്റുമെന്ന് ആരും വിചാരിക്കണ്ട.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യൂ.